സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. എല്ലാ പ്രിയപ്പെട്ട ബന്ധുജനങ്ങൾക്കും വിനീതമായ നമസ്കാരം. ഇവിടെ വന്നപ്പോൾ എനിക്ക് വലിയൊരു സന്തോഷം തോന്നി. എന്താ വെച്ചാൽ എൻ്റെ നക്ഷത്രവും ചതയമാണ്. അപ്പോൾ ഇന്ന് കുട്ടിയുടെ പിറന്നാൾ ദിവസം ചതയം നക്ഷത്രമാണ്. അപ്പോൾ എൻ്റെ ഒരു മാസ ജന്മദിനം കൂടിയാണ് ഇന്ന്. ഒരുപാട് പറയാനല്ല വന്നത്, എല്ലാവരെയും കാണാനാണ് വന്നത്. ഞാനൊരു കഥ മാത്രം പറഞ്ഞിട്ട് വേഗം പോകാം. കഥ കേൾക്കാൻ ഇഷ്ടമല്ലേ? എന്താ കഥ എന്ന് പറഞ്ഞാൽ എന്താ കഥ? അവന് ഒരു കഥയില്ലാത്ത ആളാന്ന് പറഞ്ഞാലോ? ഒരു കഥയില്ലാത്ത ആളാ, ഏ ബുദ്ധിയില്ലാത്ത ആള് അല്ലേ? എന്താ കഥ എന്ന് പറഞ്ഞാലോ? എന്താ കഥ എന്ന് പറഞ്ഞ കഥ എന്താ? ഏ എന്താ അവസ്ഥ അല്ലേ? നോക്കൂ, എനിക്കൊരുപാട് കഥ പറയാനുണ്ട് എന്ന് പറഞ്ഞാലോ? നിന്നോട് ഒരുപാട് കഥ പറയാനുണ്ട്, ഏ ഒരുപാട് കാര്യം പറയാനുണ്ട് അല്ലേ? അവൻ്റെ കഥ പറയേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞാലോ? ഏ ഒരു കഥ എന്നുള്ള വാക്കിന് തന്നെ ഒരുപാട് അർത്ഥം കിട്ടിയില്ലേ? അപ്പൊ നമ്മൾ ഏത് സന്ദർഭത്തിലാണോ ഒരു വാക്ക് പറയുന്നത് അവിടെയാണ് അതിനർത്ഥം ഉണ്ടാകുന്നത്. ഞാൻ അതൊന്നല്ല പറയാൻ വേണ്ടി പോണത്. രണ്ട് കല്ലിൻ്റെ കഥ പറയാം. കല്ലിനുമുണ്ട് കഥ പറയാന്ന് കേട്ടിട്ടുണ്ടോ? കല്ലിനുമുണ്ട് കഥ പറയാൻ. ഒരു നദിയുടെ തീരത്ത് രണ്ട് കല്ല്, ഒന്ന് വെള്ളാരം കല്ല്, ഒന്ന് കറുത്ത കല്ല്, കരിങ്കല്ല്. എല്ലാവർക്കും ഏതിനോടായിരിക്കും ഇഷ്ടം? അതെയോ? ആ, വെള്ളാരം കല്ലിനോടാണ് എല്ലാവർക്കും ഇഷ്ടം ഉണ്ടാവുക അല്ലേ? എല്ലാവർക്കും വെള്ളാരം കല്ലിനോട് ഇഷ്ടമുണ്ട്. മറ്റത് കരിങ്കല്ലാണ്. ആർക്ക് സങ്കടമാണ് എപ്പോഴും? കരിങ്കല്ലിന് സങ്കടം. എല്ലാവരും ആരുടെ അടുത്ത് പോണു? വെള്ളാരം കല്ലിൻ്റെ അടുത്തേക്ക് പോകണു, അതിനെ തൊടുന്നു, അതിൻ്റെ അടുത്ത് പോയിട്ട് സെൽഫി എടുക്കുന്നു അല്ലേ? സങ്കടമാണ്. അങ്ങനെ ഇരിക്കെയാണ് ഒരു ആൾക്കാർ വന്നു. അവർക്ക് വേണ്ടത് ഒരു അമ്പലത്തിലേക്ക് നല്ലൊരു വിഗ്രഹം, ഗണപതിയുടെ വിഗ്രഹം ഉണ്ടാക്കണം. അതിനെ പറ്റിയ കല്ല് അന്വേഷിച്ച് അന്വേഷിച്ച് വന്നപ്പോഴാണ് വെള്ളാരം കല്ലും കണ്ട് കരിങ്കല്ലും കണ്ടത്. ഇപ്പൊ വിഗ്രഹം ഉണ്ടാക്കാൻ ഏത് കല്ലാ വേണ്ടത്? കരിങ്കല്ല്. ആ കരിങ്കല്ലിനെ അവരെടുത്ത് കൊണ്ടുപോയി.
ഏ കരിങ്കല്ലിനെ എടുത്തു കൊണ്ടുപോയി. ഇനി വിഗ്രഹം ഉണ്ടാക്കണ്ടേ? ആ കരിങ്കല്ല് എല്ലാ ദിവസവും വേദന സഹിക്കുകയാണ്. വിഗ്രഹം ഉണ്ടാക്കണ ആശാരി വന്നിട്ട് ഉളിയും ചുറ്റിക എടുത്തിട്ട് ഇങ്ങനെ അടിക്കും. ഏതിനാ അടിക്കുക? ശരീരത്തിൽ അവിടെ അവിടെ കൊണ്ടിങ്ങനെ ഓരോ ദിവസവും വേദന അല്ലേ? അങ്ങനെ വേദന സഹിച്ച് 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 ആ കരിങ്കല്ല് എന്തായിട്ട് മാറി? ഗണപതിയുടെ വിഗ്രഹമായിട്ട് മാറി. വിഗ്രഹമായിട്ട് മാറി അവിടെ പ്രതിഷ്ഠിച്ച സമയത്തോ പിന്നെ എല്ലാ ദിവസവും സന്തോഷം, അഭിഷേകം ചെയ്യുന്നു, അപ്പം ഒറ്റ ഒക്കെ ധാരാളം കിട്ടണു. എല്ലാവരും വന്നിട്ട് എന്ത് ചെയ്യുന്നു? ഉം? എല്ലാവരും വന്നിട്ട് കരിങ്കല്ലിനെ തൊഴണു, സന്തോഷം, ഉത്സവം, വാദ്യം, ഘോഷങ്ങള്, നാമജപം, സ്തുതിക്കണു അല്ലേ? ഗണപതിയെ കണ്ടാൽ എന്ത് സ്തുതിക്കും? വന്ദേഹം ഗണനായകം ഗജാനനം ഭൂതഗണാതിസേവിതം കപിദ്ധജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. സർവവിഘ്നഹരം ദേവം സർവവിഘ്നവിവർജിതം സർവസിദ്ധിപ്രദാതാരം വന്ദേഹം ഗണനായകം. എല്ലാവരും പുച്ഛിച്ച, സങ്കടത്തോടുകൂടി ഇരുന്ന, എന്നെ ആരും പരിഗണിക്കുന്നില്ല എന്ന് വിചാരിച്ച ആ വിഗ്രഹം ഇപ്പോൾ എല്ലാവർക്കും ആരാധ്യ ദേവൻ അല്ലേ? എല്ലാ തടസ്സങ്ങളും നീങ്ങാൻ ഇതിൻ്റെ മണിയടിച്ചു പ്രാർത്ഥിക്കുകയാണ്. അതല്ല കഥ കഴിഞ്ഞിട്ടില്ല കേട്ടോ. നോക്കൂ, കുറച്ച് കഴിഞ്ഞപ്പോഴാണ് നാട്ടുകാർക്ക് തോന്നിയത് ഗണപതിക്ക് തേങ്ങ ഉടക്കണ്ടേ, തേങ്ങ ഉടക്കാൻ ഒരു കല്ല് വേണം അല്ലേ? അങ്ങനെ അന്വേഷിച്ച് പോയിട്ട് വെള്ളാരം കല്ലിനെ കിട്ടിയത്. ആ കല്ലിനെ കൊണ്ടുവന്നിട്ട് ഈ വിഗ്രഹത്തിന്റെ മുന്നിൽ കുറെ ദൂരം അവിടെ വെച്ചു. ഇപ്പൊ ആൾക്കാരൊക്കെ വന്നിട്ട് തേങ്ങ എടുത്ത് ഏതിനെ എറിയണത്? ഏ വെള്ളാരം കല്ലിന്റെ മുകളിലാ. നേരത്തെ അത് കുറെ സന്തോഷിച്ചു, ഇപ്പൊ എല്ലാ ദിവസവും ഏറ് കിട്ടി അതിന്. പക്ഷെ സങ്കടപ്പെട്ട കല്ലിനെയോ സന്തോഷല്ലേ? അപ്പൊ ഇന്ന് എല്ലാവരും ആരാധിക്കുന്ന ഒരു വിഗ്രഹമായിട്ട് ആര് മാറി? കരിങ്കല്ല് മാറി. എങ്ങനെയാ മാറിയത് കരിങ്കല്ല്? ഇത് വിഗ്രഹമായിട്ട് എങ്ങനെയാ മാറിയത്? എളുപ്പത്തിൽ മാറിയതാണോ? നമ്മളെ എല്ലാവരെയും, എല്ലാവരും നമ്മെ ആരാധിക്കണമെന്നുണ്ടെങ്കിൽ, എല്ലാവരും നമ്മെ പൂജിക്കണമെന്നുണ്ടെങ്കിൽ, എല്ലാവരും നമ്മെ ബഹുമാനിക്കണമെന്നുണ്ടെങ്കിൽ, നമുക്ക് ഉയരണമെന്നുണ്ടെങ്കിൽ എന്ത് സഹിക്കണം? വേദന സഹിക്കണം, ത്യാഗം സഹിക്കണം, തപസ് ചെയ്യണമെന്നാണ്. നമ്മൾ കഷ്ടപ്പെട്ട് പഠിക്കാതെ കണ്ട് ഉയരാൻ സാധിക്കുമോ? K R Narayanan, A P J Abdul Kalam sir, Abraham Lincoln, എത്ര പേര് പണ്ട് കാലത്ത് കഷ്ടപ്പെട്ട് പഠിച്ച് വേദന സഹിച്ച് സഹിച്ചിട്ടാണ് അവർ വലുതായിട്ട് മാറിയത്. അപ്പോൾ ഇപ്പോൾ നമ്മളോട് ടീച്ചർ പറയും, നാളത്തേക്ക് വരുമ്പോൾ അത് എഴുതിക്കൊണ്ടുവരണം, അത് പഠിക്കണം എന്നൊക്കെ പറയില്ലേ? അപ്പൊ അതെന്ത് ചെയ്യണം? നമ്മൾ കഷ്ടപ്പെട്ടിട്ടായാലും അത് പഠിച്ചാൽ വലുതാകുമ്പോൾ ആരാകും? എല്ലാവരും നമ്മളെ വന്നിട്ട്, എന്നെ പണ്ട് കാലത്ത് ധാരാളം തല്ലിയ ഒരു അധ്യാപകനുണ്ടായിരുന്നു കേട്ടോ. എന്നെ നന്നായിട്ട് തല്ലും. ഞാൻ തീരെ പഠിക്കില്ല, അതുകൊണ്ടാണ് തീരെ പഠിക്കില്ല. പക്ഷെ അധ്യാപകൻ എൻ്റെ മുന്നിൽ വന്നിട്ട് തൊഴുത് നമസ്കരിച്ചിട്ടുണ്ട്. എൺപത് വയസ്സായ അധ്യാപകൻ. അതെങ്ങനെയാ ഉണ്ടായത്? ഒരുപാട് കഷ്ടതകൾ സഹിച്ചു വളരുക, വേദനകൾ സഹിക്കുക. ഒരു സ്വർണ്ണ ആഭരണമായിട്ട് മാറുന്ന എങ്ങനെയാ? കണ്ടിട്ടുണ്ടോ ആഭരണം ഉണ്ടാക്കണത്? അതിനെ തീയിലിട്ട് പഴുപ്പിച്ച് തല്ലി അല്ലേ? അതൊക്കെ ചെയ്തപ്പോഴാണ് അതെന്തായി മാറിയത്? ആഭരണമായിട്ട് മാറി. അപ്പൊ നമ്മളൊക്കെ ഇപ്പോ കരിങ്കല്ല് പോലെ കുറെ വേദനകളൊക്കെ സഹിക്കുക അല്ലേ? അപ്പൊ വേദനകളൊക്കെ സഹിച്ച് സഹിച്ച് നമ്മൾ ആരായിട്ട് മാറും? എല്ലാവരും ആരാധിക്കുന്ന, എല്ലാവരും ബഹുമാനിക്കുന്ന നല്ല മനുഷ്യരായിട്ട് മാറും. അപ്പൊ ഇത് ഈ ഒരു തപസ് എല്ലാറ്റിൻ്റെയും പിറകിൽ ആവശ്യമാണ്. അതാണ് വിദ്യാർത്ഥി കാലഘട്ടങ്ങളിൽ നമ്മൾ ചെയ്യുന്ന പഠിക്കുക എന്ന് പറയുന്ന കാര്യം അല്ലേ? അപ്പൊ വളരുന്ന സമയത്ത് നമുക്ക് ചില പ്രയാസങ്ങളുണ്ടെങ്കിൽ അത് എന്ത് ചെയ്യണം? നമ്മൾ സഹിക്കണം. അപ്പൊ ആ കരിങ്കല്ല് പറയണം, എന്നെ കൊത്തരുത്, എന്നെ കൊത്തരുത്, എനിക്ക് വേദനിക്കണമെന്ന് പറഞ്ഞാൽ അതിനെ കൊത്താതിരുന്നാൽ പിന്നെ അത് വിഗ്രഹമാകുമോ? അപ്പൊ നല്ലൊരു വിഗ്രഹമായി മനുഷ്യനായി മാറണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ത്യാഗം സഹിക്കണം. കഷ്ടപ്പെട്ടിട്ടല്ല പഠിക്കേണ്ടത്, ഇഷ്ടപ്പെട്ട് പഠിക്കണം. ഇഷ്ടപ്പെട്ട് പഠിക്കണം എത്ര പേരുണ്ട്? ഇഷ്ടപ്പെട്ട് പഠിക്കണം. Very good. കഷ്ടപ്പെട്ടിട്ട് പഠിക്കരുത് കേട്ടോ. അങ്ങനെ പഠിക്കുമ്പോഴാണ് പഠിക്കാൻ നമുക്ക് തോന്നുക, പഠിക്കാൻ നമുക്ക് തോന്നുക. നമ്മൾ താഴ്ത്തിക്കൊള്ളൂ. നമ്മുടെ കഴിവുകൾ പരമാവധി പ്രയോജനപ്പെടുത്തണം. നമ്മളെ കഴിവുകൾ പരമാവധി പ്രയോജനപ്പെടുത്താറുണ്ടോ? ഒറ്റ കാര്യത്തിൽ ഇപ്പം വലത്തെ കൈ പൊക്കൂ എല്ലാവരും. ഓക്കെ, ഒന്നുകൂടെ പൊക്കൂ, ഒന്നുകൂടെ, ഒന്നുകൂടെ. അപ്പൊ ഇത്രമേ ഇത്രയും ആദ്യമേ പൊക്കായിരുന്നില്ലേ? ഇത്രയും ആദ്യമേ പൊക്കായിരുന്നില്ലേ? നിങ്ങൾക്ക് അത്രയും പൊക്കാനുള്ള കഴിവുണ്ടായിട്ട് കൈ പൊക്കൂ എന്ന് പറഞ്ഞപ്പോൾ എങ്ങനെയാ പൊക്കിയത്? നോക്കൂ, നമ്മുടെ അത്രയും കഴിവ് നമുക്കുണ്ട്. നമ്മുടെ കഴിവിനെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല? പ്രയോജനപ്പെടുത്തുന്നില്ല. നമ്മുടെ കഴിവിനെ അറിഞ്ഞ് അതിൻ്റെ മഹത്വം അറിഞ്ഞ് അതിനെ പ്രയോജനപ്പെടുത്താൻ വേണ്ടി സാധിച്ചാലാണ് നമുക്ക് ഏറ്റവും ഉയരത്തിലെത്താൻ വേണ്ടി സാധിക്കുക, അല്ലേ? നിങ്ങളുടെ സമയം അധികം കളയുന്നില്ല. ഞാനും ഒരു അധ്യാപകനാണ്. ഏ അതുകൊണ്ട് അധ്യയന സമയം നഷ്ടപ്പെടുത്തരുത് എന്നും കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും ഉണ്ടാകട്ടെ. നല്ല കുട്ടികളായിട്ട് സുന്ദരന്മാരും സുന്ദരിമാരുമായിട്ട് മാറാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് അല്പസമയം ഇവിടെ സംസാരിക്കാൻ സാധിച്ചിട്ടുള്ള സന്തോഷവും കൂടി പങ്കുവെക്കുകയാണ്. എല്ലാ അധ്യാപകർക്കും അധ്യാപികമാർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരി ഓം.